എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ മൂന്നാം ഭാഗം. പറമ്പിലെ പണി തീർത്തു പോകുന്നതിന് മുൻപ് ഒരു ദിവസം കത്രീനായ്ക്ക് തൻ്റെ ഇഷ്ടം ഔതച്ചനോട് തുറന്നു പറയാനുള്ള അവസരം കിട്ടി. അന്ന് അയാളുടെ കൂട്ടുപണിക്കാർ ആരും വന്നിട്ടില്ലായിരുന്നു. അവർ വരാനായി ഷെഡിൽ കാത്തുനിന്ന ഔതച്ചൻ്റെ അടുത്തേക്ക് രാവിലത്തെ കട്ടൻ കാപ്പിയുമായി കത്രീനാമ്മ ചെന്നു. ഇത്ര രാവിലെ എനിക്ക് കട്ടൻ കാപ്പി വേണ്ടിയിരുന്നില്ല. ഞാൻ ചോദിച്ചുമില്ലല്ലോ. പിന്നെ എന്തിനാണ് കൊച്ച് ഇത്ര ദൂരം നടന്ന് ബുദ്ധിമുട്ടിയത്? തനിക്ക് ഇതൊരു ബുദ്ധിമുട്ടല്ല എന്നും തൻ്റെ സന്തോഷത്തിനു വേണ്ടി അത് ആണത് ചെയ്യുന്നതെന്നും ഇയാൾക്ക് ഇനി എന്നാണാവോ മനസ്സിലാവാൻ പോകുന്നത്? അങ്ങോട്ട് പറയാതെ ഇതൊക്കെ ഇങ്ങോട്ട് പറയുകയല്ലേ വേണ്ടത്? അത് പറയില്ല എന്ന് വെച്ചാൽ തനിക്ക് തൻ്റെ ലക്ഷ്യം നേടാതിരിക്കാൻ കഴിയുമോ? ചോദിച്ചില്ലെങ്കിലും ഞങ്ങൾ വീട്ടിലെല്ലാവരും കാപ്പി കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൻ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങൾ കഴിക്കുന്നതിന് മുൻപ് തന്നെ ചേട്ടനുള്ള കാപ്പിയുമായി ഞാനിങ്ങ് പോന്നതാ. പണിക്കാരെ സ്വന്തം വീട്ടിലെ അംഗങ്ങളെപ്പോലെ കാണുന്ന ആളുകളെ അധികമൊന്നും കണ്ടിട്ടില്ല. പണിക്കാരെ അവഗണിച്ചു കളയുന്ന മനുഷ്യരെയാണ് കൂടുതലും ഇത്രകാലവും കണ്ടിട്ടുള്ളത്. ഇവർ എന്തായാലും നല്ല കുടുംബത്തിൽ ജനിച്ചവരാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇത്തരം നല്ല മനസ്ഥിതി തോന്നില്ലല്ലോ. കൊണ്ടുവന്നു തന്നതിന് കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്. എന്നാലും അതൊരു ബുദ്ധിമുട്ടാകുമല്ലോ എന്നോർത്ത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞങ്ങളൊക്കെ പണിക്കാരല്ലേ കൊച്ചേ. ഞങ്ങൾക്ക് ചോദിക്കുമ്പോൾ എന്തെങ്കിലും കൊണ്ടു തരുന്നതാണ് ഇത്രയും കാലമുള്ള അനുഭവം. അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. ചേട്ടനെ സർവസ്വവുമായി കാണുന്നതാണ് ഈ കത്രീനാമ്മ എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു അവസരം നോക്കിയാണ് ഈയുള്ളവൾ നടക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് അങ്ങനെ പറയാനുള്ള സാഹചര്യത്തിന് അടുത്തെത്തിയിരിക്കുന്നു. ഇനി ഈ അവസരം കളഞ്ഞാൽ ശരിയാവില്ല. ചേട്ടനെ പണിക്കാരനായി ആരൊക്കെ കണ്ടാലും ഈ കത്രീനാമ്മ അങ്ങനെ കാണില്ല. എൻ്റെ ജീവൻ്റെ ജീവനായി എൻ്റെ സർവസ്വവുമായിട്ടാണ് ഞാൻ ചേട്ടനെ കാണുന്നത്. ചേട്ടനിലൂടെയാണ് എനിക്കൊരു ജീവിതമുള്ളത്. എനിക്ക് ചേട്ടനെ അത്ര ഇഷ്ടമാണ്. മറുപടി കേൾക്കാൻ നിൽക്കാതെ കാപ്പിപ്പാത്രവുമെടുത്ത് അവൾ വീട്ടിലേക്ക് തിരിച്ചുപോയി. അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. സുഖസൗകര്യങ്ങളുടെ നടുവിൽ സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിച്ചു വളർന്നു വന്ന ഇവൾ എന്ത് മഹത്വം കണ്ടാണ് തൻ്റെ കൂടെ വന്ന് ജീവിതകാലം മുഴുവൻ കഴിയാൻ ഉദ്ദേശിക്കുന്നത്? അതോ ഇനി പറഞ്ഞത് വെറും തമാശയ്ക്കാണോ എന്ന് പറയാൻ പറ്റില്ല. വലിയ വീട്ടിലെ പിള്ളേർക്കൊക്കെ അങ്ങനത്തെ തോന്നലുകളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർക്കൊന്നും ആത്മാർത്ഥ സ്നേഹം ഉണ്ടാവുകയില്ല എന്നുമാണ് കേട്ടറിവ്. അനുഭവത്തിൽ ഇതുവരെ ആരെയും അറിയില്ല കേട്ടോ. ഈ കൊച്ചിനെ കണ്ട കാലം മുതൽ തനിക്കും അവളെ വലിയ ഇഷ്ടമാണ്. കാണാൻ എന്ത് സുന്ദരിയാണ്.
നിറം കണ്ടാൽ ഏതവനും കൊതിക്കും. അവൾ ഓടിപ്പോകുമ്പോൾ അവളുടെ പിന്നിയിട്ട മുടി തനിക്ക് ടാറ്റ പറയുന്നതുപോലെ തോന്നി. നിഷ്കളങ്കമായ ആ സുന്ദരമുഖം ആര് കണ്ടാലും ഒന്നുകൂടി നോക്കിപ്പോകും. അതുപോലത്തെ നിറവും. ആര് വേണ്ടെന്ന് പറയും ഇത്രയും നല്ലൊരു സുന്ദരിക്കുട്ടിയെ? പക്ഷേ തൻ്റെ കൂടെ വന്നാൽ എന്നും അവൾക്ക് വിഷമവും ദുരിതവുമായിരിക്കും. അതോർക്കുമ്പോഴാണ് ഒരു വിഷമം. അന്ന് കൂട്ടുപണിക്കാരും വരാത്ത വിവരം അവരുടെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി ഔതച്ചൻ അങ്ങോട്ട് ചെന്നതാണ്. ഒരു ദിവസത്തെ പണിക്കൂലി നഷ്ടപ്പെടുമല്ലോ എന്നോർത്തുകൊണ്ടാണ് അയാൾ ഇടമുളക്കാരുടെ വീട്ടിലേക്ക് ചെന്നത്. ആ വീട്ടിലേക്ക് ഇതുവരെയും അയാൾ പോയിട്ടില്ല. അതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല. സാധാരണ ദിവസങ്ങളിൽ നേരിട്ട് പണിസ്ഥലത്തേക്ക് വരും. പണി കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ പോവുകയും ചെയ്യും. കൂലി വാങ്ങാനും മറ്റും പോകുന്നത് അയാളുടെ മൈക്കാട്ട് പണിക്കാരനാണ്. അന്ന് ആദ്യമായിട്ടാണ് ഇടമുളയിൽ കുട്ടിച്ചൻ ചേട്ടനെ ഔതച്ചൻ കാണുന്നത്. അക്കാലത്ത് ഉള്ളതിൽ സാമാന്യം വലിയൊരു വീടാണത്. വീടിൻ്റെ പൂമുഖത്ത് ഒരു ചാരുകസേരയിൽ കുട്ടിച്ചൻ ചാരി കിടക്കുന്നുണ്ട്. ശബ്ദം കേട്ട് ഒന്ന് എത്തി നോക്കിയപ്പോൾ കയ്യാല കെട്ടാൻ വരുന്ന ഔതച്ചനാണ്. ഇന്നെന്തു പറ്റി, ഇവൻ ഇങ്ങോട്ടൊന്നും വരാറില്ലാത്തതാണല്ലോ. എടാ ഔതേ, ഞാൻ ഇവിടെയാ ഉള്ളത്, നീ ഇങ്ങോട്ട് വാ. പട്ടി നിന്നെ ഒന്നും ചെയ്യത്തില്ല, അതിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ധൈര്യമായിട്ട് ഇങ്ങോട്ട് വാടാവൂവേ. ഇന്നെന്നാടാ പണിയില്ലേ? കൂട്ടുകാർ ഒന്നും വന്നില്ലേ? പണിക്ക് തൻ്റെ കൂട്ടുകാർ വന്നില്ലെന്ന് ഇവിടെ ചാരുകസേരയിൽ കിടന്ന് ഇയാൾ എങ്ങനെ അറിഞ്ഞു? പെണ്ണ് കാപ്പിയും കൊണ്ട് വന്നിട്ട് തിരിച്ചു ചെന്നപ്പോൾ പറഞ്ഞതായിരിക്കുമോ? അതിനൊന്നും സാധ്യതയില്ല. അങ്ങനെ അവൾ പറഞ്ഞെങ്കിൽ ബാക്കി കൂടെ പറഞ്ഞു കാണേണ്ടതാണല്ലോ. ഇയാളെ കണ്ടിട്ട് ഒരു ഭീകരനാണെന്ന് തോന്നുന്നുണ്ട്. കാണും പോലെ ആയിരിക്കില്ല പലരും യഥാർത്ഥത്തിൽ. അടുത്ത് ചെന്ന് കഴിയുമ്പോൾ എന്തായാലും അങ്ങോട്ട് ചെല്ലുക തന്നെ. പണിക്കാർ വന്നില്ല, അതുകൊണ്ട് പണിയില്ലാതെ പോവുകയാണെന്നുള്ള വിവരവും പറയാം. കുട്ടിച്ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ്, കൂട്ടുപണിക്കാർ ആരും വന്നില്ല. ഒറ്റയ്ക്കെടുക്കാവുന്ന പണിയല്ലല്ലോ നീ. അത് കാരണം ഇന്നൊരു ദിവസം പണി മെനക്കെട്ടു. സാരമില്ല, അതും കൂടെ കൂട്ടി നാളെയോ മറ്റോ എടുക്കാം. പറഞ്ഞ സമയത്ത് തന്നെ ഔത പണി തീർത്തു തരും, അതിനൊരു സംശയവുമില്ല. മറ്റ് കുഴപ്പങ്ങളൊന്നും വന്നില്ലെങ്കിൽ. ഇവിടെ ഇപ്പോൾ മറ്റ് കുഴപ്പങ്ങൾ എന്തു വരാനാ? ഒരുത്തനും വന്ന് പണി തടസ്സപ്പെടുത്താനില്ല. പിന്നെ ഇവൻ ഉദ്ദേശിക്കുന്നത് എന്താണാവോ? മറ്റു കുഴപ്പങ്ങൾ എന്നാ വരാനാടാവേ? പറമ്പിൽ ആവശ്യത്തിന് കല്ലില്ലായോ? അതങ്ങ് പെറുക്കി വെച്ചാൽ പോരെ. നിന്റെ കൂട്ടുകാരെ കണ്ട് നാളെയെങ്കിലും വരാൻ പറയണം. സമയത്ത് കാര്യം തീർക്കുമെന്ന് നീ പറഞ്ഞത് നടക്കണമെങ്കിൽ അവന്മാർ കൂടി കൃത്യമായി വരണമല്ലോ. അവന്മാരെ ഇന്ന് ഞാൻ പൊക്കിക്കോളാം. ചിലപ്പോൾ വല്ല കാര്യമായ കാര്യവുമാണെങ്കിലോ? നമ്മൾ ഇവിടെ നിന്ന് പറയുന്നത് പോലെ ആയിരിക്കില്ലല്ലോ അവരുടെ വീട്ടിലെ കാര്യം. അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയാൻ വന്നതാണ്.
ഇല്ലെങ്കിൽ ആ കൊച്ച് പതിനൊന്ന് മണിയാകുമ്പോൾ കാപ്പിയും കൊണ്ട് അങ്ങോട്ട് വരും. അതല്ലെങ്കിൽ കാപ്പിക്ക് വിളിക്കാൻ വരും. വെറുതെ ആ കൊച്ചിനെ നടത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നത്. അപ്പോൾ അവതയ്ക്കിന്ന് പണിയൊന്നുമില്ല. ഇന്നത്തേക്ക് അവന് വേറെ എന്തെങ്കിലും പണി കൊടുക്കാമെന്ന് വെച്ചാൽ തെങ്ങിൽ കയറി തേങ്ങ ഇടാനോ തേങ്ങ പൊതിക്കാനോ ഒന്നും അവനെ കൊണ്ട് പറ്റുകയില്ലായിരിക്കും. അതൊന്നും പറഞ്ഞ് വെറുതെ മോശമാകണ്ട. മറ്റൊരു പണിയുമില്ലല്ലോ. ഏതായാലും ഒന്ന് ആലോചിക്കാം. കുട്ടിച്ചൻ ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റു. രാവിലെ നാടൻ തോക്കുമായി കാട്ടിൽ പോയ ജോസ് വിട്ടഴിച്ചു വരുന്നുണ്ട്. അവനെ വല്ല കടുവയും ഓടിച്ചിട്ടാണോ എന്തോ. ആജാതി വേഗതയിലാണ് അവൻ വരുന്നത്. തോക്ക് കയ്യിൽ തന്നെ ഉണ്ട്. സാധാരണ തോളിൽ വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. എന്നാ പറ്റിയെന്നറിയത്തില്ല. ജോസ് നേരെ വീടിൻ്റെ മുന്നിലൂടെയാണ് വന്ന് അകത്തേക്ക് കയറിയത്. കുട്ടിച്ചൻ ചോദിച്ചു, എന്നാ പറ്റിയടാ ഇത്ര വേഗത്തിൽ വരുന്നത്? ജെറ്റ് പോലുള്ള നിന്റെ വരവ് കണ്ടിട്ട് എന്തോ അപകടമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ, പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ. ഒരു മുട്ടൻ പന്നിയെ വെടിവെച്ചിട്ടിട്ടുണ്ട്. എടുത്തുകൊണ്ട് വരണമെങ്കിൽ രണ്ടു മൂന്ന് പേര് വേണം. ആളെ കൂട്ടിക്കൊണ്ട് പോകാതെ രക്ഷയില്ല. ഞാനതിൻ്റെ കുതികാൽ കണ്ടിച്ചിട്ടിട്ട് പോന്നതാ. ആരെയെങ്കിലും കൂട്ടിക്കൊണ്ട് വേഗം ചെല്ലണം. കാട്ടിലധിക നേരം ചത്ത മൃഗങ്ങളെ ഇടുന്നത് നല്ലതല്ല. അത് ശരിയാ. വെടിവെച്ച് കാട്ടിലിട്ടാൽ ചെകുത്താൻ ഈമ്പും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളതിൻ്റെ ഇറച്ചിക്ക് അധികം രുചി കിട്ടാൻ സാധ്യതയില്ല. ഏതായാലും നിനക്ക് ഇന്നൊരാളെ വേണമല്ലോ. ഇതാണ്ട് നിൽക്കുന്നു ഒരു കെടാമുറ്റൻ ഔത. അവനിന്ന് പണിയില്ല. അവനോട് ചോദിച്ചിട്ട് സമ്മതമാണെങ്കിൽ അവനെ കൂട്ടിക്കൂ. പിന്നെ ഒരാളും കൂടി മതിയായിരിക്കും. നാലുകാലും കൂട്ടിക്കെട്ടി ഒരു കഴയിട്ടാൽ രണ്ട് പേര് കൂടി എടുത്തോണ്ട് പോരും. എങ്ങനെയാ കെട്ടിത്തൂക്കിക്കൊണ്ടുവരുന്നത് എന്നൊക്കെ അപ്പൻ പറയാതെ തന്നെ ജോസിന് നന്നായി അറിയാം. എന്നാലും കാർന്നോന്മാരുടെ പ്രത്യേകത അതാണ്. പിള്ളേർക്ക് കാര്യമായി ഒന്നും അറിയില്ല എന്നാണ് അവർ വിചാരിക്കുക. തങ്ങളുടെ അറിവ് അപ്പപ്പോൾ മക്കൾക്ക് പകർന്നു കൊടുക്കും, അവർക്ക് വേണമെങ്കിലും ഇല്ലെങ്കിലും. ഇത് നമ്മുടെ കയ്യാലപ്പണിക്ക് വരുന്ന അവതച്ചനല്ലേ? തനിക്ക് കല്ല് കെട്ടിയുള്ള പരിചയമല്ലാതെ ചുമട് ചുമന്ന പരിചയമുണ്ടോ? തോളിൽ വെച്ച് ചുമട് ചുമന്ന പരിചയമുള്ളവർക്കേ കഴ കെട്ടി തൂക്കി പന്നിയെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അവതച്ചന് തയ്യാറാണെങ്കിൽ എനിക്ക് പൂർണ്ണ സമ്മതമാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം എല്ലാ പണിയും എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ സ്ഥിരമായി കിട്ടുന്ന പണി ഇതായതുകൊണ്ട് കയ്യാലപ്പണി അങ്ങ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഒരു കാലത്ത് ചുമട് ചുമക്കാനും പോയിട്ടുണ്ട്. ആരോഗ്യമുള്ള കാലത്ത് ഒരു ദിവസം പോലും മെനക്കെടരുത് എന്നാണ് എൻ്റെ പക്ഷം. ഇന്ന് പക്ഷേ കൂട്ടുകാരെല്ലാവരും കൂടി എന്നെ വെട്ടിൽ വീഴ്ത്തി. അതുകൊണ്ട് ഞാൻ ലീവിലായി പോയി എന്ന് മാത്രം.
അതോർത്ത് വിഷമിക്കണ്ട, നമുക്കിന്ന് പന്നിയെ ചുമക്കാൻ പോകാം. കൂലി തരികേല, പകരം ഇറച്ചി തരാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ഏതായാലും കാട്ടുപന്നിയിറച്ചി തിന്നിട്ടില്ലല്ലോ, ഇന്ന് കൊണ്ടുപോയി വയറ് നിറച്ച് തിന്ന്. ഏതായാലും എല്ലുമുറിയെ പണിയെടുക്കുന്നതല്ലേ, വയറ് നിറച്ച് തിന്നുകയും വേണം. അവരുടെ വീട്ടിലെ സ്ഥിരം പണിക്കാരനായ ഒരു രാമനുണ്ടായിരുന്നു. രാമന് പിന്നെ സ്ഥിരം പരിചയമാണ് കഴകെട്ടി ചുമട്. രാമൻ്റെ കൂടെ സാധാരണ പോകാറുള്ളത് ബാലനാണ്. അവൻ ഇന്ന് വേറൊരിടത്ത് പണിക്ക് പോയിരിക്കുകയാണ്. ബാലന് പകരമായി ഇന്ന് കൂടെ പന്നിയെ ചുമക്കാൻ പോകുന്നതാണ് ഔതച്ചൻ. അയാളെക്കൊണ്ടത് കഴിയുമോ എന്ന് രാമനൽപം സംശയമുണ്ടായിരുന്നു. ഏതായാലും സ്ഥലത്തെത്തി പന്നിയുടെ കാലുകൾ കൂട്ടിക്കെട്ടി കഴയും വെച്ച് കഴിഞ്ഞപ്പോൾ രാമൻ ഔതയ്ക്കൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. പിൻഭാഗമാണ് കനം കൂടുതൽ, അതുകൊണ്ട് ആ ഭാഗം ഔതയോട് എടുത്തോളാൻ പറഞ്ഞു. മുൻഭാഗത്ത് പരിചയമുള്ള രാമൻ നിന്നുകൊള്ളാം എന്നാണ് പറഞ്ഞതിൻ്റെ പിന്നിലെ തത്വശാസ്ത്രം. അങ്ങനെ ഔത പിൻഭാഗമെടുത്ത് തോളിൽ വെച്ചു. കാണുന്നത് പോലെയല്ല, കാട്ടുപന്നി ചെറുതാണെന്ന് തോന്നിയാലും മുടിഞ്ഞ ഭാരമാണ്. ആദ്യം വിചാരിച്ചത് കഷ്ടിച്ച് അൻപത് കിലോയേ കാണുകയുള്ളൂ എന്നാണ്. എന്നാൽ തോളിൽ കയറിയപ്പോൾ വിവരം മനസ്സിലായി, ഈ സാധനം ഒരു കിൻഡലെങ്കിലും കാണും. രണ്ട് പേര് കൂടിയാണ് എടുക്കുന്നതെങ്കിൽ പോലും അല്പം വിഷമം. മാത്രവുമല്ല തോളിൽ വെച്ചെടുത്തിട്ട് കുറേ കാലമാവുകയും ചെയ്തിരുന്നു. എന്നാലും രണ്ട് കൈ അടിയിൽ സപ്പോർട്ട് കൊടുത്ത് തോളിൽ വെച്ച് സുഖമായി ഔത നടന്നു തുടങ്ങി. അയാൾ നടക്കാൻ തുടങ്ങിയപ്പോഴേ രാമന് കാര്യം മനസ്സിലായി. ഇയാൾ വിചാരിച്ചതുപോലെയല്ല, ആദ്യമായി ഇങ്ങനെ ചുമട് ചുമക്കുന്നതല്ല. അതുകൊണ്ട് അയാൾക്ക് പണി കൊടുക്കാൻ പോയ താനാണ് മണ്ടൻ. ഏതായാലും സാരമില്ല, വരട്ടെ. ഏകദേശം ഒരു കിലോമീറ്ററോളം വരുന്ന ദൂരം ഒരു സ്ഥലത്ത് പോലും താഴ്ത്തി വെക്കാ വെക്കണമെന്ന് ഔതയ്ക്ക് തോന്നിയില്ല. എന്നാൽ പകുതി വഴി എത്തിയപ്പോഴേക്കും രാമൻ മടുത്തിരുന്നു. ശക്തനാണെന്ന് വിചാരിച്ചവനാണ് ഇപ്പോൾ ദുർബലനായത്. രണ്ടാമത്തെ നടയ്ക്ക് സംഗതി വീട്ടിലെത്തി. വീട്ടിൽ കൊണ്ടുവന്ന് പന്നിയെ താഴ്ത്തുമ്പോഴേക്കും ഔതയുടെ കണ്ണുകൾ കത്രീനാമ്മ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നായിരുന്നു തെരഞ്ഞത്.